بسم الله الرحمن الرحيم. إذ قال يوسف لأبيه يا أبت إني رأيت عشرة إني رأيت عشر كوكبا والشمس والقمر رأيتهم لي ساجدين. قال يا بني لا تقصص رؤياك على إخوتك فكيدوا لك كيدا إن الشيطان للإنسان عدو مبين. صدق الله مولانا العظيم. صدق وبلغ رسوله النبي الكريم. ونحن على ما قال ربنا من الشاهدين الشاكرين. والحمد لله رب العالمين. وقال نبينا محمد صلى الله عليه وسلم: ليس الشديد بالسرعة، إنما الشديد الذي يملك نفسه عند الغضب. صدق رسول الله. الله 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 ارحم عبد القادر الجيلاني يا شيخنا يا قطب الأقطاب يا محي الدين يا سيدي يا مخدوم عبد القادر الجيلاني. الله
الله الله الله الله الله عبد القادر
വഅലമു യാ ഉമ്മത്ത മുഹമ്മദ്. സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് സാധുക്കളായ നമ്മുടെ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാവട്ടെ. ജീവിതത്തിൽ സംഭവിച്ച സർവ പാപക്കറകളെയും അനുഗ്രഹീതമായ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് പുറത്തു നൽകുമാറാവട്ടെ. ശിഷ്ടകാലം പാപമുക്തതയോടുകൂടെ പാരത്രികമായ ജീവിതത്തിന്റെ വിജയം കാംക്ഷിച്ചുകൊണ്ടുള്ള സുന്ദരമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ സർവശക്തനായ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ഒരു മനുഷ്യൻ ജനങ്ങൾക്കിടയിൽ വലിയ അംഗീകാരമുള്ളവനും സ്വീകാര്യതയുള്ളവനും പരിഗണനയുള്ളവനുമാവണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ മർമ്മപ്രധാനമായ ഒരു കാര്യമാണ് വിനയത്തോടു കൂടെയുള്ള സമീപനം. എവിടെയും ധിക്കാര മനോഭാവത്തോടു കൂടെ എന്നേക്കാൾ ഉയർന്ന ഒന്നുമില്ല, ഞാനാണ് എല്ലാറ്റിനും മീതെ എന്ന സ്വഭാവമാണ് മനുഷ്യനെ എപ്പോഴും അധപ്പതനത്തിന്റെ ആഴിയിലേക്ക് തള്ളിവിടുന്നത്. പ്രവാചകന്മാർ മുഴുവനും പ്രവാചകന്മാരുടെ ഉത്തുംഗ സോപാനത്തിലേക്ക് എത്തിപ്പെടാനുള്ള മർമ്മപ്രധാനമായ കാരണങ്ങളിൽ ഒന്ന് വിനയത്തോടു കൂടെയുള്ള ജീവിതമാണ്. വിനയമില്ലാതെ നമുക്ക് ഉയരങ്ങളിൽ എത്തിപ്പെടാൻ സാധ്യമല്ല, അസാധ്യമാണ്. പ്രവാചകന്മാരുടെ ജീവിതത്തെ നാം ഒന്ന് പരതി നോക്കുമ്പോ അവരുടെ ജീവിതത്തിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത് ഓരോ പ്രവാചകന്മാരും വലിയ പ്രതിസന്ധികൾ അഭിമുഖീകരിക്കേണ്ടി വന്നപ്പോഴും അവിടെയെല്ലാം ക്ഷമയും വിനയവും കൈക്കൊണ്ടത് കൊണ്ടാണ് വലിയ വിജയത്തിലേക്ക് എത്തിപ്പെടാനുണ്ടായ കാരണം. നേരത്തെ ഓതിവച്ച ആയത്തിലൂടെ നമുക്ക് ഖുർആൻ പഠിപ്പിച്ചു തരുന്നത് അതുതന്നെയാണ്. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം പരിശുദ്ധമായ ഖുർആൻ ഇരുപത്തിയേഴ് പ്രാവശ്യം യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചരിത്രം, അവിടുത്തെ പേര് പരാമർശിച്ചിട്ടുണ്ട്. ഒരു അധ്യായം തന്നെ യൂസുഫ് നബിയുടെ പേരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുമുണ്ട്. എന്തുകൊണ്ടാണ് യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ കുറിച്ച് ഇത്രമാത്രം പരിശുദ്ധമായ ഖുർആനിലൂടെ നമുക്ക് വിശദീകരിച്ച് തന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത്രമാത്രം വിശാലമായ മനസ്സിന്റെയും വിനയത്തിന്റെയും ഉടമയായി ജീവിച്ച ആളായിരുന്നു യൂസുഫ് നബി അലൈഹിസ്സലാം. നമുക്കറിയാം, പന്ത്രണ്ട് മക്കളാണ് യാക്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് ഉണ്ടായിരുന്നത്. അതിലേറ്റവും കൂടുതൽ വാപ്പാക്ക് ഇഷ്ടമുള്ളത് യാക്കൂബ് നബിയുടെ രണ്ട് മക്കളാകുന്ന യൂസുഫ് നബിയോടും ബിന്യാമീൻ എന്ന് പറയുന്ന മറ്റൊരു മകനോടും കൂടെ മറ്റോടും മറ്റൊരു മകനോടും ആയിരുന്നു ഏറ്റവും സ്നേഹമുണ്ടായിരുന്നത്. ബാക്കിയുള്ള പത്ത് മക്കളും ബാപ്പയുടെ ജീവിതം നിരീക്ഷിക്കുകയായിരുന്നു. യൂസുഫ് നബിയോടും ബിന്യാമീനോടുമുള്ള സ്നേഹം മറ്റുള്ള സഹോദരന്മാർക്ക്, യാക്കൂബ് നബിയുടെ മറ്റു മക്കൾക്ക് അത് അത്ര ഇഷ്ടമായിരുന്നില്ല. എങ്ങനെയെങ്കിലും വാപ്പയുടെ ഹൃദയത്തിൽ നിന്ന് യൂസുഫ് നബിയെ അടർത്തിയെടുക്കണമെന്നുള്ള തത്രപ്പാടിലായിരുന്നു മറ്റുള്ള പത്ത് മക്കളും. അവിടെയാണ് അസൂയ വരുന്നത്, അവിടെയാണ് യൂസുഫ് നബിയോടുള്ള വിരോധം വരുന്നത്. വിശാലമായി ഖുർആൻ സൂറത്ത് യൂസുഫിലൂടെ നമുക്ക് ആ ചരിത്രം പഠിപ്പിച്ചു തരുന്നുണ്ട്. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം യാക്കൂബാകുന്ന പ്രിയപ്പെട്ട പൊന്നുപ്പയോട് പറയുന്നു, ഇത് ഖാല യൂസുഫ് ലി അബീ യാ അബതി ഇന്നി റഅയ്തു അശ് ഇന്നി റഅയ്തു അഹദ അശറ കൗകബൻ വശംസ വൽ ഖമറ റഅയ്തുഹും ലീ സാജിദീൻ. വപ്പാ, പതിനൊന്ന് നക്ഷത്രവും ചന്ദ്രനും സൂര്യനും ഉൾപ്പെടെ എനിക്ക് സുജൂദ് ചെയ്യുന്നത്, സാഷ്ടാംഗം ചെയ്യുന്നത് ഞാൻ കണ്ടു വാപ്പാ. വാപ്പയോട് കണ്ട ആ സ്വപ്നത്തെക്കുറിച്ച് സന്തോഷത്തിന്റെ ഭാഗമായി വാപ്പയോട് പറഞ്ഞപ്പോ വാപ്പ അവിടെ നിന്ന് മകനോട് ഉപദേശിക്കുന്നു. ഖാല യാ ബുനയ്യ ലാ തഖ്സുസ് റുഇയാക അലാ ഇഖ്വതിക ഫയകീദു ലക കൈദാ. ഖാല യാ ബുനയ്യ, ഏ പൊന്നുമോനെ, ലാ തഖ്സുസ് റുഇയാക അലാ ഇഖ്വതിക, നിന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് നീ ഒരിക്കലും നീ ഈ കണ്ട സംഭവം പറയരുത് മോനെ. നീ അങ്ങനെ നീ കണ്ട ചരിത്രം, കണ്ട സംഭവം, സ്വപ്നം നിന്റെ സഹോദരന്മാരോട് പറഞ്ഞാൽ ഫയകീദൂ ലക കൈദാ, നിന്റെ സഹോദരന്മാര് നിന്നെ ചതിക്കാനുള്ള സാഹചര്യം അതിലൂടെ ഒരുങ്ങും മോനെ. അങ്ങനെ നിന്റെ സഹോദരന്മാര് നിന്നെ ചതിച്ചാൽ നഷ്ടപ്പെടുന്നത് എന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ എനിക്ക് നഷ്ടമാകും. അതുകൊണ്ടൊരു കാരണവശാലും നീ കണ്ട സ്വപ്നത്തെക്കുറിച്ച് നിന്റെ സഹോദരന്മാരോട് പറയാൻ പറ്റൂല. എന്നിട്ട് വാപ്പ പറയുന്നു, ഇന്ന ശൈത്വാന ലിൽ ഇൻസാനി അദുവ്വും മുബീൻ. നിശ്ചയമായിട്ടും ശൈത്വാൻ മനുഷ്യന്റെ ബദ്ധവൈരിയാണ്, മനുഷ്യന്റെ ശത്രുവാണ്. ഞാൻ നേരത്തെ നാലഞ്ച് വെള്ളിയാഴ്ചകളിലൂടെ പറഞ്ഞ ചരിത്രത്തിലേക്കാണ് നിങ്ങളുടെ മനസ്സിനെ ഞാൻ കൊണ്ടുപോകുന്നത്. ഇന്ന ശൈത്വാന ലിൽ ഇൻസാനി അദുവ്വും മുബീൻ. യാക്കൂബ് നബിയാകുന്ന പ്രിയപ്പെട്ട യൂസുഫ് നബിയുടെ വാപ്പ പറയുന്നു, മോനെ, നീ കണ്ട ആ സ്വപ്നമുണ്ടല്ലോ, ഒരിക്കലും ലാ തഖ്സുസ് റുയാ, അലാ ഇഖ്വതിക, നീ കണ്ട സ്വപ്നം ഒരിക്കലും നിന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് പറയാൻ പറ്റൂല. അങ്ങനെ പറഞ്ഞാലുണ്ടാകുന്നത് നിന്നെ അവര് ചതിച്ചു കളയും മോനെ എന്ന് പ്രിയപ്പെട്ട പൊന്നുമോനോട് പ്രിയപ്പെട്ട വാപ്പ പറയുകയാണ്. സുബ്ഹാനല്ലാഹ്, വാപ്പയുടെ ഹൃദയാന്തരങ്ങളിൽ വല്ലാത്ത ബേജാറ് വരികയാണ്, വേദന വരികയാണ്. പരസ്പരം സഹോദരന്മാരോ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വൈരാഗ്യവും ദേഷ്യവും വിദ്വേഷവും വ്യക്തമായി വാപ്പാക്ക് അറിയുന്നത് കൊണ്ടാണ് വാപ്പ പറയരുതേ എന്ന് പറഞ്ഞത്. ഇതുപോലെയാണ് മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രണ്ട് മക്കൾക്കും സംഭവിച്ചത്. സ്വന്തം ജ്യേഷ്ഠനാകുന്ന കാബീല് അനുജനാകുന്ന ഹാബീലിനോട് ദേഷ്യം വരികയാണ്. ദേഷ്യം വന്നത് മറ്റൊന്നും കൊണ്ടുമല്ല, ഹാബീലിന് കാബീലിനോട് കൂടെ ജനിച്ച സഹോദരിയെ ഭാര്യയായി നിക്കാഹ് ചെയ്തു കൊടുക്കാൻ വാപ്പ തയ്യാറായി എന്നുള്ളതാണ്. നേരത്തെ ഞാൻ പറഞ്ഞു, ആ തീരുമാനം അങ്ങോട്ട് നടപ്പാക്കാനുള്ള സമയം കാത്തിരിക്കുമ്പോഴാണ് കാബീൽ ഹാബീലാകുന്ന സഹോദരനോട് പറയുന്നത്, നിന്നെ ഞാൻ കൊല്ലും, നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞപ്പോ ഹാബീലാകുന്ന ക്ഷമാശീലനായ വിനയാനിതനായ സബറിന്റെ ഉടമയായ ഹാബീൽ പറയുന്നു, ലഇംബസത്ത ഇലയ്യ യദക ലിതഖ്തുലനി, കാക്കാ കാബീലേ, നിങ്ങൾ എന്നെ കൊല്ലാൻ നിങ്ങളുടെ കൈ കടാര എന്നിലേക്ക് നീട്ടിയാലും എന്റെ നെഞ്ചിലേക്ക് നിങ്ങളെ കടാര കുത്തിയിറക്കാൻ വേണ്ടി ശ്രമിച്ചാലും ഞാൻ ഒരിക്കലും നിങ്ങളെ കൊല്ലൂല, ഒരിക്കലും വാക്കുകൊണ്ട് പോലും നിങ്ങളെ നോവിക്കൂല. വിനയമാണവിടെ, ക്ഷമയാണവിടെ. ഹാബീൽ ക്ഷമിച്ചു, ഹാബീൽ വിനയാനിതനായി. ജ്യേഷ്ഠൻ കൊല്ലാൻ തയ്യാറാവുക. ജ്യേഷ്ഠൻ കൊല്ലാൻ തയ്യാറായപ്പോ കൊല നടക്കുക എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. ലോകത്താദ്യമായി നടന്ന കൊലപാതകമാണല്ലോ. പറഞ്ഞു, ശൈത്വാൻ മനുഷ്യന്റെ ഏറ്റവും വലിയ ബദ്ധവൈരിയാണ്, ശത്രുവാണ്. ഇബിലീസ് അവിടെ ഇടപെടുന്നു. ഇബിലീസ് ഇടപെട്ടിട്ട് കാബീലിനെ ഹാബീലിനെ എങ്ങനെയാണ് കൊല്ലുക എന്ന് കാണിച്ചു കൊടുക്കുകയാണ്. നഊദു ബില്ലാ. ന്യൂ ഇയറിന്റെ രാത്രിയിൽ നമ്മളൊക്കെ വായിച്ചു, നമ്മളെ തൃശ്ശൂർ ജില്ലയുടെ തൃശ്ശൂരിന്റെ തിരുമുറ്റത്ത് രാത്രി സമയത്ത് പതിനാല് വയസ്സുള്ള രണ്ട് കുട്ടികൾ പോക്സോ രൂപത്തിൽ കേസെടുക്കാൻ പറ്റുന്ന അഥവാ പതിനാല് വയസ്സ് മാത്രമുള്ള രണ്ട് സഹോദരന്മാര്, ചെറിയ കുട്ടികൾ, നമ്മളെ മക്കളെയൊക്കെ പോലെയുള്ള രണ്ട് മക്കള് പാതിരാ സമയത്തൊരു ഭാഗത്തിരിക്കുകയാണ്. മുപ്പത്തിയഞ്ച് വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാരെ ആ വഴിയിലൂടെ നടന്നു പോയിട്ട് അവിടെ ഇരിക്കുന്നതിൽ ഒരു ദുരൂഹത കണ്ടപ്പോ പതിനാല് വയസ്സ് നമ്മളെയൊക്കെ മക്കളെ പ്രായമാണല്ലോ, അവരോട് പറഞ്ഞു, മക്കളെ ഇവിടെ ഇരിക്കണ്ട, ഈ സമയത്ത് ഇരിക്കുന്നത് അത്ര ശരിയായൊരു ഏർപ്പാടല്ല, അതുകൊണ്ട് നിങ്ങളിപ്പോ വീട്ടിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞു. എന്താ സംഭവിച്ചത്? മദ്യത്തിനും മയക്കുമരുന്നിനും കഞ്ചാവിനും അടിമപ്പെട്ട പതിനാല് വയസ്സുള്ള അതിൽപ്പെട്ട ഒരു സഹോദരൻ അരയിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കത്തിയെടുത്ത് നല്ലൊരു ഉപദേശം കൊടുത്ത മുപ്പത്തിനാല് വയസ്സുള്ള ഈ സഹോദരന്റെ നെഞ്ചത്തേക്ക് ഒറ്റ കുത്തേ കുത്തിയുള്ളൂ. രണ്ടാമതൊരു കുത്തിനൊന്നും സമയം കിട്ടില്ല. ഒരൊറ്റ കുത്ത് നെഞ്ചിലേക്ക് കുത്തി. പിടഞ്ഞ് അവിടെ കിടന്നിട്ട് മരിക്കുക. മുപ്പത്തിനാല് വയസ്സുള്ള ഒരു കുടുംബത്തിന്റെ താങ്ങും തണലും അത്താണിയുമായ ഒരു സഹോദരൻ. ഈ പതിനാല് വയസ്സുള്ള പയ്യൻ എന്ത് പറ്റി? എന്ത് നഷ്ടപ്പെട്ടു? ഒന്നും നഷ്ടപ്പെട്ടില്ല. ഇന്നാലില്ല. ഇവിടെ വില്ലനായി വന്നതാരാ? ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി. ഇതേപോലെ കാബീലിന് ഹാബീലിനെ കൊല്ലാനുള്ള പ്ലാൻ ആര് വരച്ചു കൊടുക്കുകയാണ്? ഇബ്ലീസ് വരികയാണ്. കാബീല് കൊല്ലാൻ തീരുമാനിച്ചു. ഇനി ആ കാര്യം നടപ്പിലാക്കേണ്ടേ ഉള്ളൂ. പക്ഷെ കൊല്ല് എങ്ങനെയെന്നറിയില്ല. അപ്പൊ കൊല്ലാൻ വേണ്ടിയുള്ള ഒരു പ്ലാൻ തയ്യാറാക്കുകയാണ് മഹാനായ ഇമാം സാവി റളിയല്ലാഹു അൻഹു. അവിടുത്തെ സാവിയിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, കൊല്ലാൻ തീരുമാനിച്ചപ്പോ എങ്ങനെയാണ് കൊല്ലുക എന്നറിയൂല. ഫതമസ്സല ലഹു ഇബ്ലീസ്, ഇബ്ലീസ് അതിന്റെ രൂപരേഖകൾ തയ്യാറാക്കി കൊടുക്കുക. എങ്ങനെയാണെന്നറിയോ? ഒരു പക്ഷിയെ പിടിച്ചു. ഒരു ചെറിയൊരു പക്ഷിയെ ഇബ്ലീസ് പിടിച്ചിട്ട് ഒരു കല്ല് കൊണ്ടുവന്നിട്ട് അതിന്റെ മുകളിൽ ഈ പക്ഷിയുടെ തല വെച്ചിട്ട് മറ്റൊരു കല്ല് ഈ പക്ഷിയുടെ തലയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അപ്പൊ എന്താ സംഭവിക്കുക? തല തല ചിന്നിച്ചിതറൂലേ? ഇബ്ലീസ് കാബീലിനെ കാണിച്ചു കൊടുക്കുക. ഒരു പക്ഷിയെ പിടിച്ചിട്ട് ഒരു കല്ല് കൊണ്ടുവന്ന് ആ കല്ലിന്റെ മുകളിൽ ഈ പക്ഷിയുടെ തല വെച്ചിട്ട് മറ്റൊരു കല്ല് ഈ പക്ഷിയുടെ തലയിലേക്ക് ഇട്ടു കൊടുത്തു. തല അങ്ങോട്ട് ചിന്നിച്ചിതറി. കാബീലിന് മനസ്സിലായി ഈ രൂപത്തിലാണ് കൊല നടത്തേണ്ടത്. സുബ്ഹാനല്ലാഹ്. ഹാബീലിനെ പിടിച്ചു. ഹാബീല് ക്ഷമാശീലനാണല്ലോ. നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നെ കൊല്ലാൻ ശ്രമിച്ചാലും കയ്യ് നീട്ടിയാലും കടാര നീട്ടിയാലും ഞാനൊന്നും ചെയ്യൂല. ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ. ഈ ലോകത്തെ അടക്കി ഭരിക്കുന്ന ജഗനിയന്താവായ സർവേശ്വരനായ സർവാധിപതിയായ ജല്ല ജലാലായ അള്ളാഹുവിനെ ഞാൻ ഭയപ്പെടുന്നുണ്ട്. ആ ഒരു ഭയം എൻ്റെ ഹൃദയത്തിലുണ്ടായത് കൊണ്ട് ഒന്നും ഞാൻ ചെയ്യൂല. പിടിച്ചു, അനുജനെ പിടിച്ചിട്ട് ഇതേപോലെ ഒരു കല്ലിന്റെ മുകളിലേക്ക് അനുജന്റെ തല വെച്ചിട്ട് വലിയൊരു കല്ലെടുത്തിട്ട് അനുജന്റെ തലയിലേക്ക് ഇടുകയാണ്. ആ തലയങ്ങോട്ട് ചിന്നിച്ചിതറി ഹാബീൽ അവിടെ കിടന്ന് പിടഞ്ഞ് പിടഞ്ഞ് മരിക്കുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒന്നാലോചിച്ച് നോക്കേ. ഇതേപോലെ വളരെ ക്രൂരമായ കൊലപാതകങ്ങൾക്ക് നേതൃത്വം നൽകിയ ഖാബീൽ ലഅനത്തുല്ലാഹി അലൈഹി, എല്ലാ കൊലപാതകങ്ങളുടെയും ഒരു അംശം ആരുടെ അക്കൗണ്ടിലേക്ക് പോകുന്നു? കാബീലിലേക്ക് പോകുന്നത് ഒരു തിന്മക്ക് നേതൃത്വം നൽകിയത് കൊണ്ടാണ്. പ്രിയമുള്ളവരെ, പറഞ്ഞു വരുന്നത് വിനയം ഒരു പക്ഷേ ദുനിയാവിൽ ഒരുപാട് നഷ്ടങ്ങൾ നമുക്ക് ഏൽക്കേണ്ടി വന്നാലും പാരത്രികമായ ലോകത്ത് വിനയം കൊണ്ട് നമുക്ക് അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നത് അനന്തമായ അനുഗ്രഹങ്ങളുടെ പ്രവിശാലമായ അറകളാണ്. ദുനിയാവിൽ വിനയം കൊണ്ട് ഒരു പക്ഷേ നമുക്ക് നഷ്ടങ്ങൾ ഉണ്ടായേക്കാം, നമ്മുടെ ജീവൻ തന്നെ പൊലിഞ്ഞേക്കാം. പക്ഷേ ഈ ദുനിയാവ് നശ്വരമാണ്, നശിക്കുന്നതാണ്. നാം ആഗ്രഹിക്കുന്നത് പാരത്രികമായ വിജയമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ക്ഷമാശീലരായി വിനയാനിതനായി നല്ല ഒരു ജീവിതം കെട്ടിപ്പടുക്കുമ്പോ തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്ത് നിന്നുള്ള വലിയൊരു സഹായം നമുക്ക് ലഭിക്കും. അതുകൊണ്ടാണ് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലൈസ ശദീദു ബിസ്സുആ, കഴിവുള്ളവൻ, ആരോഗ്യമുള്ളവൻ, ധൈര്യശാലി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നാം വിചാരിക്കും എന്തെങ്കിലും കേൾക്കുമ്പോഴേക്ക് എടുത്തു ചാടുന്നവനാണോ, കാള പറ്റെന്ന് കേൾക്കുമ്പോഴേക്ക് കയറെടുക്കുന്നവനാണ് എന്നാണ് ഞാനും നിങ്ങളും മനസ്സിലാക്കി വെച്ചത്. കാര്യമറിയാതെ ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ എടുത്തു ചാടിയിട്ടോ പാവപ്പെട്ടവനെ അടിച്ചമർത്തുന്നവനാണ് ഏറ്റവും വലിയ ആരോഗ്യമുള്ളവൻ, ഏറ്റവും വലിയ തന്റേടമുള്ളവൻ എന്നാണ് ഞാനും നിങ്ങളും മനസ്സിലാക്കിയത്. ലൈസ ശദീദു ബിസ്സുആ, ശക്തിയുള്ളവൻ, ശക്തിമാൻ, ആരോഗ്യമുള്ളവൻ എടുത്തു ചാടുന്നവനല്ല. ഇന്നമ ശദീദുല്ലദീ യംലികു നഫ്സഹു.
ഇൻദൽ ഗളബ്. ദേഷ്യം വരുന്ന സമയത്ത് ശരീരത്തെ പിടിച്ചു നിർത്താൻ ആർക്കാണോ കഴിവ്, അവനാണ് ഏറ്റവും വലിയ ശക്തിമാൻ. ഇതിനൊക്കെ നമുക്ക് പോയിക്കൂടെ, അല്ലേ? എവിടെ പോണു? ഒരാള് ഖ എന്ന് പറയുമ്പോ ഒരാള് പി എന്ന് പറയും. ഏ അവിടെയാണല്ലോ പൊട്ടിത്തെറി വരുന്നത്. അതുകൊണ്ടാണ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ക്ഷമിക്കാൻ, ക്ഷമാശീലരാവുക എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്നൊന്നും ഒരാൾക്ക് കഴിഞ്ഞോളണമെന്നില്ല. ക്ഷമിച്ചാൽ നമുക്ക് ലഭിക്കുന്നത് പരിധിയില്ലാത്ത ഗുണങ്ങളാണ്. അതുകൊണ്ടാണ് ഹാബീലിനെ ഇപ്പോഴും നാം അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത്, ഓർത്തുകൊണ്ടിരിക്കുന്നത്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ക്ഷമിച്ചത് കൊണ്ടാണ് വലിയ ഉയർച്ചയിലെത്തിയത്. സലീഖ ബീവിയുടെ കൊട്ടാരത്തിൽ രാജാവായി വാഴാൻ ഭാഗ്യം ലഭിച്ചത് യൂസുഫ് നബി അലൈഹിസ്സലാം ക്ഷമിച്ചത് കൊണ്ടാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ക്ഷമാശീലരായി ജീവിക്കാൻ നമുക്കെല്ലാം ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
ആമീൻ.